നമസ്കാരം. ലബനാനിൽ വെടിനിർത്തൽ സംബന്ധിച്ച് ചർച്ച നടത്താനായി ഇസ്രായേലിന്റെ നിർണായക മന്ത്രിസഭായോഗം ഇന്ന് നടക്കും. 60 ദിവസത്തെ വെടിനിർത്തൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷകൾ പറയുന്നത്. ഇതോടെ ലബനാനിൽ ഹിസ്ബുള്ളയുമായി ഒരു വർഷം നടക്കുന്ന യുദ്ധത്തിൽ താൽക്കാലിക ഇടവേളയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പറഞ്ഞു. അതേസമയം ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിലുള്ള പൂർണ്ണ അന്ത്യമല്ല ഇതെന്നും ഇസ്രായേൽ വിശദീകരിച്ചിട്ടുണ്ട്. എത്ര കാലം വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ഇപ്പോൾ പറയാനാകില്ല എന്നായി ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നു. വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ലബനാനും പ്രതികരിച്ചിട്ടുണ്ട്. US president Joe ബൈഡന്റെയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെയും നേതൃത്വത്തിൽ വെടിനിർത്തലിൽ തീരുമാനമുണ്ടാവുമെന്നാണ് ലബനാന്റെ പ്രതികരണം. വെടിനിർത്തൽ കരാറിന്റെ അടുത്തെത്തിയ US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിൻബി തന്നെയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ഒക്ടോബർ 8 മുതൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുകയാണ്. ഇസ്രായേലി സമൂഹത്തിനെതിരെയും മിലിറ്ററി പോസ്റ്റുകൾക്കുമെതിരെയൊക്കെയാണ് അവരുടെ ആക്രമണം നടത്തുന്നത്. ഗസയിലെ യുദ്ധത്തെ പിന്തുണച്ചാണ് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ. ഒക്ടോബർ 7 ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ലബനാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ വൻതോതിൽ ആളുകളെ ഒളിപ്പിച്ചിരുന്നു. ഏകദേശം 60,000 പേരെ ഇത്തരത്തിൽ ഒഴിപ്പിച്ചുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ലബനാനിൽ നടത്തിയ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹിസ്ബുള്ള ഇസ്രായേൽ സംഘർഷം വെടിനിർത്തലിലേക്ക് നീങ്ങുന്നതായി തന്നെ റിപ്പോർട്ടുണ്ട്. ഞായറാഴ്ച ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നതതല ചർച്ചകൾ നടത്തിയതിനു പിന്നാലെയാണ് ഈ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. സംഘർഷം അവസാനിപ്പിക്കണമെന്ന അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രായേൽ താൽക്കാലികമായി അംഗീകരിച്ചുവെന്നും കരാറിനെ കുറിച്ച് നെതന്യാഹു ആലോചനകൾ തുടരുന്നതായും സൂചനയിലുണ്ട്. അതേസമയം ഇസ്രായേൽ ഹിസ്ബുള്ള ചർച്ചകളുമായി ബന്ധപ്പെട്ട പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രായേലും ഹിസ്ബുള്ളയും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട അന്തിമ കരാറിലേക്ക് അടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടെ ഞായറാഴ്ച ഹിസ്ബുള്ള 250-ലധികം റോക്കറ്റുകളും ഡ്രോണുകളും വടക്കൻ മധ്യ ഇസ്രായേലിലേക്ക് പ്രയോഗിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായാണ് വിവരത്തിൽ പറയുന്നത്. തുടർച്ചയായ വ്യോമാക്രമണത്തിലൂടെ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ആക്രമിച്ചാണ് ഇസ്രായേൽ തിരിച്ചടിച്ചത്. അതേസമയം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ശക്തമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ഇസ്രായേൽ വധിച്ചിരുന്നു. വിവിധയിടങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി ഹിസ്ബുള്ള കമാൻഡർമാരും പ്രധാന നേതാക്കളുമായാണ് കൊല്ലപ്പെട്ടത്. 2006 ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ച ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ സമിതിയുടെ 1701-ാം നമ്പറിലുള്ള പ്രമേയം വീണ്ടും നടപ്പാക്കുമെന്നാണ് സൂചന. കരാർ പ്രാബല്യത്തിൽ വന്നാൽ ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിൽ നിന്ന് പിന്മാറും. ഇസ്രായേൽ സൈന്യം പിന്മാറുന്ന പ്രദേശങ്ങളിൽ 60 ദിവസത്തിനുള്ളിൽ ലബനാൻ സൈന്യത്തെ വിന്യസിക്കും. കരാർ നടപ്പാവുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ US, ഫ്രാൻസും അടക്കം 5 രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരു സമിതി ഉണ്ടാകും. എന്തു കരാർ ഉണ്ടായാലും തെക്കൻ ലബനാനിൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്താനുള്ള അധികാരം ഇസ്രായേൽ നിലനിർത്തുമെന്ന് US-ലെ അംബാസഡറായ ഡാനി ഡാനൻ പറഞ്ഞു. വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ വലിയ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലെന്നാണ് ലബനാൻ പാർലമെന്റിലെ ഡെപ്യൂട്ടി സ്പീക്കറായ ഏലിയസ് ഇ സാ പറഞ്ഞത്. അതേസമയം ഗസയിൽ ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നത് ചർച്ച ചെയ്യാൻ തന്നെ US-ന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധിയായ ബ്രെറ്റ് മക്ഗർക്ക് ഇന്ന് സൗദിയിൽ എത്തും.